ഹായ് വ്യൂവേഴ്സ്, ഇന്ന് ഞാനൊരു rubik's cube എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നതിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. rubik's cube solve ചെയ്യുന്നതിന് പല മെത്തേഡ്സ് ഉണ്ട്. നിങ്ങൾക്ക് യൂട്യൂബ് സെർച്ച് ചെയ്താൽ തന്നെ മനസ്സിലാകും, ഒരുപാട് മെത്തേഡ്സ് ഇത് സോൾവ് ചെയ്തെടുക്കുന്നതിന് പലരും ശ്രമിച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ ഒരു കൊളീഗ് മിസ്റ്റർ ബിനു മണമ്പൂരുമായി ചേർന്ന് ഏറ്റവും സിമ്പിളായ ഒരു മെത്തേഡ് ഡിറൈവ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു മെത്തേഡിലാണ് ഈ ഒരു rubik's cube solve ചെയ്യാൻ പോകുന്നത്. ഇത് ഒരു അൺസോൾവ്ഡ് ആയിട്ടുള്ള rubik's cube, അതായത് ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു rubik's ക്യൂബും ഇത് സോൾവ് ചെയ്ത്, അതായത് എല്ലാ സൈഡും ഒരേ കളറാക്കി എടുക്കുന്നതിനാണ് സോൾവ് ചെയ്യുക എന്ന് പറയുന്നത്. ആ ആ രീതിയിൽ ചെയ്തെടുത്തിരിക്കുന്ന മറ്റൊരു ക്യൂബുമാണ്. rubik's ക്യൂബിനെ പറ്റി പറയുമ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന മെത്തേഡിൽ ഏറ്റവും കുറച്ച് അൽഗോരിതവും ബാക്കി എല്ലാം ഡെഫിനിറ്റ് മൂവാണ്. അതായത് നമ്മൾ ഉദ്ദേശിച്ച് പറയുന്ന രീതിയിൽ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടും. ഇനി rubik's cube എന്താണ് എന്ന് ഒന്ന് വിശദീകരിക്കാം. ഇത് ഉപയോഗിച്ചിട്ടുള്ളവർക്ക് ഈ ഒരു പാർട്ട് ഒഴിവാക്കാമെങ്കിലും ആ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ ആദ്യം കുറച്ച് കാര്യങ്ങൾ പറയാം. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഒരു മൂന്നോ നാലോ പാർട്ടായിട്ടായിരിക്കും. അതിൽ ഒന്നാമത്തെ പാർട്ടിൽ ഒരു ഭാഗം സോൾവ് ചെയ്യുന്നതും രണ്ടാമത്തെ പാർട്ടിൽ മറ്റൊരു ഭാഗം, ആ രീതിയിൽ ഇത് അവസാനം വരെ ഫിനിഷ് ചെയ്യും. നിങ്ങൾ ഓരോ പാർട്ടും ചെയ്തെടുക്കുന്നത് നല്ലതുപോലെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അടുത്ത ഒരു പാർട്ടിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഇനി rubik's ക്യൂബിൻ്റെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. rubik's ക്യൂബിൻ്റെ ഓരോ ഫേസും അതിൻ്റെ മിഡിൽ കളർ, ഇതിൽ ഈ കാണുന്ന റെഡ് കളർ, ഇതാണ് അതിൻ്റെ മിഡിൽ കളർ എന്ന് പറയുന്നത്. മിഡിൽ, ഈ മിഡിൽ കളറിനെ ബേസ് ചെയ്താണ് ഓരോ ഫേസിനെയും റെപ്രസെൻറ്റ് ചെയ്തത്. അതായത് ഈ ഒരു ഫേസിനെ റെഡ് ഫേസ് എന്ന് പറയും. ഇത് മിഡിൽ കളർ, ഇത് മറ്റൊരു മിഡിൽ കളർ, അത് യെല്ലോ. യെല്ലോ മിഡിൽ കളറായി വരുന്ന ഫേസിനെ യെല്ലോ ഫേസ് എന്നും, ഓറഞ്ച് മിഡിൽ കളറായി വരുന്ന ഫേസിനെ ഓറഞ്ച് ഫേസ് എന്നും, വൈറ്റ് മിഡിൽ കളറായി മിഡിൽ പോർഷനിൽ വരുന്ന ഒരു ഫേസിനെ വൈറ്റ് ഫേസ് എന്നും പറയും. എപ്പോഴും വൈറ്റ് ഫേസിന് ഓപ്പോസിറ്റ് ആയിരിക്കും യെല്ലോ ഫേസ്. അതുപോലെ ബ്ലൂ ഫേസിന് ഓപ്പോസിറ്റ് ആയിരിക്കും ഗ്രീൻ ഫേസ്, ഓറഞ്ച് ഫേസിന് ഓപ്പോസിറ്റ് ആയിരിക്കും റെഡ് ഫേസ്. മൂന്ന് ടൈപ്പ് പീസസ് ആണ് ഇതിലുള്ളത്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മിഡിൽ പീസ് കോൺസ്റ്റൻ്റ് ആയിരിക്കും, അതായത് അതൊരിക്കലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മൂവ് ചെയ്യുകയില്ല. എപ്പോഴും വൈറ്റ് ഫേസിന് ഓപ്പോസിറ്റ് തന്നെയായിരിക്കും യെല്ലോ ഫേസ്. ഇനി ബാക്കി വരുന്ന രണ്ട് പീസസ്, ഒന്ന് കോർണർ പീസ് എന്ന് പറയും. ഇതാണ് കോർണർ പീസ്. കോർണർ പീസിന് മൂന്ന് കളറും അതുപോലെ മറ്റ് ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് കാണുന്ന ഈ ഒരു പീസിന് എഡ്ജ് പീസ്, എഡ്ജ് പീസിന് രണ്ട് കളറും കോർണർ പീസിന് മൂന്ന് കളറും ഉണ്ടായിരിക്കും. ഈ മൂന്ന് കളർ വരുന്ന കോർണർ പീസ് നമുക്ക് എട്ടെണ്ണം കാണും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. അതുപോലെ എഡ്ജ് പീസ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. പന്ത്രണ്ട് എഡ്ജ് പീസസും എട്ട് കോർണർ പീസസും ഉണ്ട്. നമ്മൾ ഇതൊന്നും ബോധർ ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമുക്ക് എഡ്ജ് പീസ് എന്ന് പറയുന്നത് ഇതാണ് എഡ്ജ് പീസ്. എഡ്ജ് പീസിന് രണ്ട് കളർ ഉണ്ടായിരിക്കും. നമ്മൾ എപ്പോഴും cube solve ചെയ്യുന്നതിന് മുമ്പ് വൈറ്റ് ഫേസ്, അതായത് ഈ മിഡിൽ പീസ് വൈറ്റ് ആയിട്ടുള്ള കളർ, ഈ വൈറ്റ് ഫേസ് എപ്പോഴും നമ്മുടെ കൈപ്പത്തിയുടെ താഴെയും യെല്ലോ ഫേസ് എപ്പോഴും മുകളിലായിരിക്കാനും ശ്രദ്ധിക്കണം. നമ്മളിനി എങ്ങനെയൊക്കെ cube തിരിച്ചാലും എപ്പോഴും ഈ ഒരു പൊസിഷൻ മാറാതെ ശ്രദ്ധിക്കുക. ഇനി ഇത് എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നതെന്ന് പറയുന്നതിന് മുമ്പ് ഇതിൻ്റെ മൂവ്മെൻറ്റ്സിനെ കുറിച്ച് പറയാം. അതായത് ഇത് മിഡിൽ പീസ് ഓറഞ്ച് ആയതുകൊണ്ട് ഇതിനെ ഓറഞ്ച് ഫേസ് എന്ന് പറയുന്നു. നമ്മൾ നമ്മുടെ ഫ്രണ്ടിലിരിക്കുന്ന ഈ ഒരു ഫേസിനെ ഗ്രീൻ ഫേസ് എന്നാണ് പറയുന്നത്. കാരണം middle piece middle colour green ആണ്. ഈ ഇതിൻ്റെ മൂവ്മെൻറ്റ്സ് ഈ രീതിയിൽ റൊട്ടേറ്റ് ചെയ്യാം. ഇങ്ങനെ ഇവിടെ എപ്പോഴും നിങ്ങളൊരു ഈ മൂവ്മെൻറ്റിനെ ക്ലോക്ക് വൈസ് ആയിരിക്കും. ഇവിടെ ഒരു ക്ലോക്ക് ഉണ്ടെന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ ക്ലോക്ക് മൂവ് ചെയ്യുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പീസിനെ പറയുന്നത് റൈറ്റ് റൈറ്റ് പീസ് എന്ന് പറയും, ആറ്. അതായത് ഇവിടെ നിന്നും ഇത് ഇങ്ങോട്ടൊരു പ്രാവശ്യം തിരിക്കുമ്പോൾ ആർ എന്ന് പറയും. ഈ ഒരു മൂവ്മെൻറ്റിന് ആർ. ഇനി ഇതിനെ തിരിച്ച് ഇങ്ങോട്ട് കറക്കുമ്പോൾ അതിനെ ആർ ഡാഷ് എന്ന് പറയും, അല്ലെങ്കിൽ R R invert, R dash എന്ന് പറഞ്ഞാൽ മതി, അതാണ് എളുപ്പം. അപ്പോൾ ഇത് ആർ, വീണ്ടും R, R, R dash, R dash, R dash. ഇത് റൈറ്റ് ഫേസ്. അതുപോലെ ടോപ്പിലുള്ള ഈ ഒരു ഫേസിനെ ടി എന്ന് പറയും. ടി, ചിലർ അതിനെ യു എന്ന് പറയും, നമുക്ക് ടി എന്ന് പറയാം, ടി. അപ്പോൾ ഇവിടെ ഒരു ക്ലോക്ക് ഉണ്ടെങ്കിൽ ക്ലോക്ക് ഈ രീതിയിലായിരിക്കും മൂവ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ T T T T dash T dash T dash T dash, ഈ ഒരു മൂവ്മെൻറ്റിനെ ടി ടി ഡാഷ് എന്ന് പറയും. ഇനി നമുക്ക് ഇവിടെ ഇതിനെ ഡൗൺ ഫേസ് എന്ന് പറയാം. നമ്മുടെ നമ്മുടെ ഇങ്ങനെ ഫേസ് ചെയ്തിരിക്കുമ്പോൾ ഇത് ഡൗൺ ഫേസ്. അങ്ങനെയാണെങ്കിൽ ഇത് ഡി, ക്ലോക്ക് ഇങ്ങനെയാണല്ലോ പോകുക. അപ്പോൾ ഡി ഡി ഡി, ഇത് D dash D dash D dash. ഇനി മറ്റൊരു മൂവ്മെൻറ്റ് കൂടി ഉണ്ട്, അത് ഫ്രണ്ട്. ഇതിന് പറയുന്ന ഫ്രണ്ട് ഫേസ് എന്നാണ്. ഈ ഗ്രീൻ ഫേസ് ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഫ്രണ്ട് ഫേസ് മൂവ് ചെയ്യുന്നത് ഇവിടെ ക്ലോക്ക് ഇങ്ങനെയുണ്ടെങ്കിൽ ക്ലോക്ക് മൂവ് ചെയ്യുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ ഇത് എഫ് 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 എഫ്. ഇനി പുറകോട്ടുള്ള movement F dash F dash F dash. ഇനി ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ലെഫ്റ്റ് സൈഡാണ്. ലെഫ്റ്റ് സൈഡ് നോക്കുമ്പോൾ ക്ലോക്ക് ഇവിടെ നിന്ന് മൂവ് ചെയ്യുന്നത് ഈ രീതിയിലാണ്. ഇങ്ങനെയാണ് ക്ലോക്ക് മൂവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എൽ ലെഫ്റ്റ് എന്നുള്ള എൽ എൽ മൂവ്മെൻറ്റ് വരുന്നത് ഇത് എൽ, L L L L dash L dash L dash L dash. അപ്പോൾ ഇവിടെ മാത്രം ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഇവിടെ ആർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ മൂവ് ചെയ്യും, ഇവിടെ എൽ ഡാഷ് എന്ന് പറയുമ്പോൾ ഈ രീതിയിൽ മൂവ് ചെയ്യും. ഇവിടെ ആർ ഡാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിലോട്ട് മൂവ് ചെയ്യണം, ഇവിടെ ആർ ഡാഷ് എന്ന് പറയുമ്പോൾ റൈറ്റിലോട്ട് മൂവ് ചെയ്യണം. അപ്പോൾ ഈ ഒരു വ്യത്യാസം മാത്രം ഈ മൂവ്മെൻറ്റിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു പാർട്ട് ഇതിൽ ഇതിൻ്റെ മൂവ്മെൻറ്റും ഇൻട്രൊഡക്ഷനെ പറ്റി പറഞ്ഞു കഴിഞ്ഞു. അടുത്ത പാർട്ട് മുതൽ ഓരോ ഭാഗങ്ങളായി സോൾവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അടുത്ത ഒരു വീഡിയോ അപ്ലോഡ് ആകുന്നവരെ കാത്തിരിക്കുക.